നമ്മളിന്ന് ജിമ്മിൽ പോണ വഴിക്ക് കുറച്ചധികം പരിപാടികൾ തീർക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ബോൺട്രക്കിൻ്റെ ട്രിപ്പ് വരാനായിട്ടുണ്ട്, ന്യൂ ഇയർ ക്യാമ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ പൊതിയാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ചുകൂടെ ഗിഫ്റ്റൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടി നമ്മൾ ആദ്യം തന്നെ തീർത്ത്. കാരണം ഗിഫ്റ്റ് സെലക്ഷനും കാര്യങ്ങളൊക്കെ കുറച്ചധികം ടൈമും. പിന്നെ അതിനുശേഷം നമ്മൾ നേരെ ഒരു ബേക്കറിയിൽ ചെന്നിട്ട് നമ്മുടെ വൺ ഓഫ് the favourite സാധനമാണ് ഇതല്ല, ഇത് ജിഞ്ചറിൻ്റെ ഒരു കേക്കാണ്. പിന്നെ നമ്മളൊരു ബ്ലാക്ക് ടീയും നമ്മളൊരു കോഫിയും പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു ഇതിനെ ഞാൻ ചോക്കോപ്പി എന്നാണ് കേട്ടോ പറയണത്, ഒരു ചോക്ലേറ്റ് ബ്രൗണിയാണ്. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ വാങ്ങി കൊണ്ടുപോകലാണ് ശരിക്കും. പക്ഷേ അവിടെ നിന്ന് കഴിച്ചപ്പോൾ ഒന്നും കൂടെ കുറച്ചും കൂടെ ലൂസായിട്ട് ഒരു ഇത്തിരി കൂടെ ക്രീമി ടെക്സ്ചർ ആയിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ജിഞ്ചറിൻ്റെ ഈ ഒരു കേക്ക് പറഞ്ഞാൽ ഭയങ്കര ജിഞ്ചറിൻ്റെ ചൊവയല്ല, എന്നാലും ഇച്ചിരി വരുന്നുണ്ട്. പക്ഷേ എനിക്കത് അങ്ങനെ ഇഷ്ടമായില്ല, ഇവൾക്ക് ഇഷ്ടമായി. എനിക്ക് മറ്റേ ചോക്കോപ്പി തന്നെയാണ് ഇഷ്ടമായത്. പിന്നെ നമ്മൾ എക്സ്ട്രാ പാഴ്സൽ വാങ്ങിട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരത്തെ ജിമ്മിൽ പോയത്. നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ജിമ്മിൽ പോയത്. പക്ഷേ ട്രെയിനർ കാരണൂടാ. എന്നിട്ട് നമ്മൾ പോയിട്ട് നേരെ കുറേ വർക്കൗട്ടൊക്കെ ചെയ്തിട്ടോ. എന്നിട്ട് തീർന്നു കഴിഞ്ഞു. പക്ഷേ പുള്ളി മേളിൽ തൊട്ട് വന്നപ്പോൾ ഇനിയും ചെയ്യാനുണ്ട് പറഞ്ഞ് നമ്മളെ പറ്റിച്ചു. അങ്ങനെ ലൈഫ് മൂഞ്ചിയിരിക്കുന്നു ഗൈസ്.